നമസ്കാരം, എല്ലാവർക്കും മൈ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രാചീന ചരിത്രം പേറുന്ന കേരളത്തിലെ ഒരു പ്രദേശത്തെ പറ്റിയാണ്.
ഇതെങ്ങനെ ഇതിപ്പോ ഗവൺമെന്റ് നിങ്ങളിങ്ങനെ ഇത് പ്രൈവറ്റ് അതോ ഗവൺമെന്റ് അല്ലേ?
ഇടുക്കി ജില്ലയിലെ മൂന്നാറിനോട് ചേർന്ന് പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മറയൂർ എന്ന പ്രദേശത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്.
മലയാളീസ് അല്ല, പിന്നെ വേറെ ഏതാ? തമിഴ്, ഹിന്ദിക്കാർ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതിൻ്റെ കാരണം ചരിത്രപരമായ ചന്ദനക്കാടുകളുടെ പ്രത്യേകതകൾ മാത്രമല്ല, മഹാശിലായുഗത്തിൽ കാണപ്പെട്ടിരുന്ന ഗോത്രവർഗങ്ങൾ ജീവിച്ചിരുന്ന മുനിയറകൾ ഈ നാട്ടിലാണ് കാണപ്പെടുന്നത്. ചരിത്ര വിദ്യാർത്ഥികൾക്കും പുരാവസ്തു ഗവേഷകർക്കും ഏറെ വേണ്ടപ്പെട്ട സ്ഥലം കൂടിയാണ് ഇന്ന് മുനിയറകൾ. മുനികൾ തപസ്സു ചെയ്തിരുന്ന ഇടം എന്നതിൽ നിന്നും മുനിയറകൾ എന്ന പേര് ലഭിച്ചു എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിനു പുറമെ പ്രാചീനവാസികളുടെ ശരീര അവശിഷ്ടങ്ങൾ മറവ് ചെയ്തിരുന്നതും ഈ മുനിയറകളിൽ തന്നെയായിരുന്നു. ലോകത്തിലെ പ്രാചീനമായ ഒരു സംസ്കാരം ഇവിടെയുണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് മുനിയറകൾ. എന്നാൽ ഇതിനു വേണ്ട പ്രാധാന്യമൊന്നും ഇന്ന് ആരും കൽപ്പിക്കുന്നില്ല എന്നതാണ് സത്യം.